നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. അപകടകരമായ പാറകൾ സ്ഥിതി ചെയ്യുന്ന ആരക്കുഴ മുതുകല്ല് കോളനി സന്ദർശിച്ച് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം. 13ഓളം കുടുംബങ്ങളാണ് അപകട ഭീഷണി നേരിടുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സന്ദർശനം. കേന്ദ്ര സർക്കാർ അവഗണന മാർച്ചും ധർണയും സംഘടിപ്പിച്ച LDF. Kerala കോൺഗ്രസും ഉന്നതാധികാര സമിതി അംഗം ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. വായന വസന്തം വീട്ടിലേക്ക് ഒരു പുസ്തകം പദ്ധതിക്ക് തുടക്കം. Taluk library council secretary CK Unni ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രവർത്തന പരിധിയിലെ 100 വീടുകളിലാണ് ഒരു മാസം പുസ്തകം എത്തിച്ചു നൽകുന്നത്. DCL Thodupuzha പ്രവിശ്യ പെറ്റ്സ് ക്യാമ്പ് മൂവാറ്റുപുഴയിൽ ഏപ്രിൽ 22 മുതൽ 24 വരെ സെന്റ് അഗസ്റ്റിൻസ് GHSSലാണ് ക്യാമ്പ് നടക്കുന്നത്. SNDP യോഗം കടാതി ശാഖ ഗുരുപ്രസാദം യൂണിറ്റ് കുടുംബയോഗം നടത്തി. കുടിയിരിക്കത്തോട്ടത്തിൽ ഷിബുവിന്റെ ഭവനത്തിലാണ് യോഗം ചേർന്നത്. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം MS Wilson ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ജില്ലാ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അപകടകരമായ പാറകൾ സ്ഥിതി ചെയ്യുന്ന ആരക്കുഴ മുതുകല്ല് കോളനി സന്ദർശിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സന്ദർശനം. 13ഓളം കുടുംബങ്ങളാണ് അപകട ഭീഷണി നേരിടുന്നത്. ജില്ലാ ദുരന്ത നിവാരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അപകടകരമായ പാറകൾ സ്ഥിതി ചെയ്യുന്ന ആരക്കുഴ മുതുകല്ല് കോളനി സന്ദർശിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ജില്ലാ ദുരന്ത നിവാരണ സംഘം മുതുകല്ല് കോളനിയിൽ പരിശോധന നടത്തി സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ലഭിച്ച പുതുക്കിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചൊവ്വാഴ്ച ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ മനോജ് K, ജില്ലാ മണ്ണ് സംരക്ഷണ officer Asha Devadas, geologist Shajimon PK, assistant geologist Harishanth S, PWD assistant executive building engineer Ajithakumari, PWD assistant engineer Jaimon MG തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചത്. പുതുക്കി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സംഘം ഒരിക്കൽ കൂടി പരിശോധന നടത്തിയതിനു ശേഷം പ്രദേശവാസികളെ മാറ്റി താമസിപ്പിക്കുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ മനോജ് പറഞ്ഞു.
ഇതിനു മുമ്പ് ഒരു പരിശോധന നടത്തിയിരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ സ്ഥലത്ത് വന്ന് പരിശോധന നടത്തി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ റിപ്പോർട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പുതുക്കി വന്ന അവരുടെ ഒരു നിർദ്ദേശപ്രകാരം ഒരു 20ഓളം ചോദ്യങ്ങളടങ്ങിയ ഒരു ചോദ്യാവലി അവർ തയ്യാറാക്കി തന്നിട്ടുണ്ട്. അത് പൂരിപ്പിച്ച് നൽകിയതിന് ശേഷം അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ KSDMAയിൽ നിന്ന് നേരിട്ട് അതിൻ്റെ മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളും അതിൻ്റെ അവിടുത്തെ സയൻറ്റിസ്റ്റ് ഉൾപ്പെടെയുള്ളവരും കൂടി ചേർന്ന് സംയുക്തമായി ഈ സ്ഥലം ഒന്നുകൂടി ഒരു പരിശോധന നടത്തും. ആ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് ഇത് എത്രത്തോളം ഇവിടെ താമസയോഗ്യമാണ് അല്ല എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
പ്രദേശത്ത് 13ഓളം കുടുംബങ്ങളാണ് അപകട ഭീഷണി നേരിടുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ലസീത എസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, മുൻ വൈസ് പ്രസിഡന്റ് സാബു പൊതൂർ, ഉദ്യോഗസ്ഥരായ അരുൺ, ഷൈജു, ധനുഷ് തുടങ്ങിയവർ പങ്കെടുത്തു. അപകട ഭീഷണി നേരിടുന്ന കോർമലയിലും സംഘം സന്ദർശനം നടത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിലും ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിലും പ്രതിഷേധിച്ച് എൽഡിഎഫ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി അംഗം ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേയുടെ കാര്യം ഇവിടെ സഖാവ് ബാബു ഇപ്പോൾ പറഞ്ഞു. റെയിൽവേ, നിലവിലുള്ള റെയിൽവേക്ക് പോലും ആവശ്യമായ മതിയായ പണം അനുവദിക്കാതെ ആ രംഗത്തെ പാടെ അവഗണിച്ചു. എന്തിനേറെ, കേരളത്തിന്റെ കടമെടുക്കുവാനുള്ള അവകാശത്തെ പോലും വെട്ടിക്കുറച്ച് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, അത്യാവശ്യങ്ങൾക്ക് വേണ്ടി കടമെടുത്തുകൊണ്ട് കേരളത്തിൽ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ചെയ്തു വരുന്ന എൽഡിഎഫ് ഗവൺമെന്റ് എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഗൂഢശ്രമങ്ങൾ, അതാണ് ഇവിടെ നടക്കുന്നത്.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം C B Devadarshanan, Muvattupuzha area secretary Aneesh Mathew, Kavalangad area secretary Shaji Muhammad, Kerala Congress B നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാർ വാളകം, സിപിഐ muvattupuzha മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഇ കെ സുരേഷ്, പി എം ഇസ്മായിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മാനാടി ഭാവന ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ വസന്തം വീട്ടിലേക്ക് ഒരു പുസ്തകം പദ്ധതിക്ക് തുടക്കമായി. മാനാടി മഠത്തിൽ മണിയുടെ ഭവനത്തിൽ ചേർന്ന യോഗം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സി കെ ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ജയശ്രീ ശ്രീധരൻ മഠത്തിൽ രമണിക്ക് കെ ആർ മേരിയുടെ ഘാതകൻ എന്ന പുസ്തകം നൽകിയാണ് പുസ്തക വിതരണം ആരംഭിച്ചത്. താലൂക്കിലെ എബിസി ഗ്രേഡ് ലൈബ്രറികളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലൈബ്രറി പ്രവർത്തന പരിധിയിലെ 100 വീടുകളിലാണ് ഒരു മാസം പുസ്തകം എത്തിച്ചു നൽകേണ്ടത്. ഡിസിഎൽ തൊടുപുഴ പ്രവിശ്യയുടെ മൂന്നാമത് പെറ്റ്സ് ക്യാമ്പ് muvattupuzha യിൽ നടത്തപ്പെടും. ഏപ്രിൽ 22 മുതൽ 24 വരെ Muvattupuzha saint Augustine's girls higher secondary സ്കൂളിലാണ് ക്യാമ്പ് നടത്തപ്പെടുന്നതെന്ന് കോർഡിനേറ്റർ റോയി ജകലറങ്ങാട്ട് അറിയിച്ചു.
SNDP യോഗം കടാതി ശാഖയുടെ കീഴിലുള്ള ഗുരുപ്രസാദം യൂണിറ്റിലെ കുടുംബയോഗം നടത്തി. കടാതി കുടിയിരിക്കത്തോട്ടത്തിൽ ഷിബുവിന്റെ ഭവനത്തിൽ ചേർന്ന യോഗം യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം MS Wilson ഉദ്ഘാടനം ചെയ്തു. സുമ വിജയൻ ദീപാർപ്പണം നടത്തി. ശാഖാ പ്രസിഡന്റ് ഷാജി കേസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിര്യാതരായ പത്മനാഭൻ പൊന്താംകുഴി, മഞ്ജു രാജേഷ് തറവേലിൽ എന്നിവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ശാഖാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിലീപ് എസ് കല്ലാർ മുഖ്യപ്രഭാഷണവും ശാഖാ സെക്രട്ടറി MS Shaji അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.